ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്ത ഒരുപക്ഷെ നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ഒരു വിവാഹവേദി എങ്ങനെയാണ് അതിനകത്തേക്ക് പുകയാളി പടർന്നതെന്നും അതെങ്ങനെയാണ് നിമിഷ നേരം കൊണ്ട് സന്തോഷഭരിതമായ ഒരു സാഹചര്യം കണ്ണീരിൽ കുതിർന്ന രൂപത്തിൽ ചുട്ട് ചാരമാക്കിയ രൂപത്തിൽ നമ്മൾ കാണേണ്ടി വന്നു. കുവൈത്തിലാണ് സംഭവം. ഒരു പക്ഷേ കുവൈത്തിലെ തീപിടുത്തത്തിൽ ഏറ്റവും അധികം ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തമായേക്കാം ഒരു പക്ഷേ ഇത്. 2009 ഓഗസ്റ്റ് 15-ാം തീയതി കുവൈത്തിലെ അൽജാറ ഗവർണറേറ്റിലുള്ള ഓയൂണില് ഒരു വിവാഹാഘോഷം നടക്കുന്നു. കുവൈത്ത് സിറ്റിയിൽ നിന്ന് 32 കിലോമീറ്റർ പടിഞ്ഞാറുള്ള ഗോത്രവർഗ മേഖലയിലാണ് ഈ അൽജാറ. ഇവിടെ പരമ്പരാഗതമായി വലിയ വലിയ ടെന്റുകളിലാണ് വിവാഹാഘോഷങ്ങൾ നടക്കുക. നമ്മുടെ നാട്ടില് വലിയ ഓഡിറ്റോറിയങ്ങളെ പോലെ തന്നെ അവിടെ ടെന്റുകൾ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക ടെന്റുകൾ ഉണ്ടാകും. കാരണം സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നതിനോട് താല്പര്യമില്ലാത്ത രാജ്യമായതുകൊണ്ട് അവിടെ ഹറാമും ഹലാലും ഒക്കെ വളരെയധികം ജ്വലിച്ചു നിൽക്കുന്ന നാടുകളാണ്. അങ്ങനെ ഇപ്പൊ നമ്മുടെ നാട്ടിലും അതൊക്കെ സുലഭമായിട്ടുണ്ട്. വിവാഹാഘോഷങ്ങൾക്കും മരണവീടുകൾക്കുമൊക്കെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ പ്രത്യേകം സദസ്സുകളും അവർക്ക് കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള പ്രത്യേക വാതിലുകളും ഒക്കെ അങ്ങനത്തെ സംവിധാനവും ഒക്കെ നമ്മുടെ നാട്ടിലും വന്നു കഴിഞ്ഞു. ആ നാട്ടിലുള്ള അപ്പിക്കുപ്പായം അടക്കം നമ്മുടെ നാട്ടിലേക്ക് വന്നു. ആ നാട്ടുകാരുടെ സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക് വന്നു. അപ്പൊ പിന്നെ ഇത് മാത്രമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിൽക്കട്ടെ. ഒരു ടെന്റില് വലിയ രൂപത്തിലുള്ള ഒരു വിവാഹാഘോഷം നടക്കുന്നു. ആ ടെന്റിൽ ധാരാളം സ്ത്രീകളുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലായിടത്തും വിവാഹം, മാർക്കറ്റ്, ബസ് സ്റ്റോപ്പ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട്. വളരെ ആഘോഷമാണ് അവിടെ നടക്കുന്നത്. വധു അവിടെ തന്നെയുണ്ട്. പെട്ടെന്ന് ഒരു ഭാഗത്ത് നിന്ന് കൂട്ടമായ ഒരു നിലവിളി ഉയരുന്നു. ഒരു ഭാഗത്ത് വിവാഹത്തിന്റെ ആഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് വേറൊരു ഭാഗത്ത് ഭയങ്കരമായ ഒരു കൂട്ട നിലവിളി ഉയരുന്നു. ഒപ്പം തീ ആളിപ്പടരുന്നു. ഭയങ്കരമായ പുകയും തീയും ആ ടെന്റ് മുഴുവനും നിന്ന് കത്തുന്നു. ഏതാണ്ട് 3 മിനിറ്റിനുള്ളിൽ ഒരു ടെന്റ് മുഴുവനും കത്തി അമരുന്നു. അതിനകത്തുണ്ടായിരുന്ന 57 പേര് കത്തിച്ചാരമാകുകയും 90 പേർക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തു.
കുവൈത്തിൽ ഒരു പക്ഷേ അതുവരെ ഉണ്ടായിരുന്ന അപകടങ്ങളിൽ, തീപിടുത്തങ്ങളിൽ, ദുരന്തങ്ങളിൽ ഏറ്റവും വലുത് അതാണ് എന്ന് കുവൈത്തിലെ നേതാക്കൾ വിധിയെഴുതുന്നു. അവർ അതിന്റെ അനുശോചന പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. അപ്പോഴും ഒരു ചോദ്യം, എങ്ങനെയാണ് ആ ടെന്റിൽ തീ ആളിപ്പടർന്നത് എന്ന ചോദ്യം. ആ 2009 മുതൽ 2024 ജൂൺ 15-ാം തീയതി വരെ ആ അന്വേഷണത്തിലായിരുന്നു അധികൃതർ. ആര്, എപ്പോൾ, എവിടെ, എങ്ങനെ, എന്തിന് 1000 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയായി. ആരാണിതിന് പിന്നിൽ പ്രവർത്തിച്ചത്? അബദ്ധത്തിലെങ്ങാനും വന്നതാണോ? അതോ ഇനി ആരെങ്കിലും മനഃപൂർവ്വം തീ കൊളുത്തിയതാണോ? ഒരു കല്യാണ സദസ്സിനെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും അങ്ങനെ തീ കൊളുത്തി ഒരു വലിയ ആളപായം ഉണ്ടാക്കണം എന്ന ലക്ഷ്യം ഇക്കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഒടുവിൽ വിരാമമായിരിക്കുകയാണ്. ഒരു യുവതി പെട്രോളിൽ മുക്കിയ തുണിക്കഷ്ണങ്ങൾ ടെന്റിലേക്ക് എറിയുന്നത് കണ്ടു എന്ന സാക്ഷിമൊഴിയാണ് ഒടുവിൽ ഈ ദുരന്തം ഒരു അപകടം ആയിരുന്നില്ല, അതല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും ആരുടെയെങ്കിലും കൈപ്പിഴവ് കൊണ്ടുണ്ടായതല്ല, ആരെങ്കിലും അശ്രദ്ധമായി എന്തെങ്കിലും ചെയ്തതുകൊണ്ടായിരുന്നില്ല എന്ന് തിരിച്ചറിയാൻ വർഷങ്ങൾക്കിപ്പുറം വഴിയൊരുക്കിയത്. ആ യുവതിയെ തേടിയുള്ള അന്വേഷണം എത്തി നിന്നത് ഈ വരന്റെ ആദ്യ ഭാര്യയായ 23-കാരിയിലാണ്. ദുരന്തത്തിന്റെ പിറ്റേ ദിവസം തന്നെ നെസ്ര യൂസഫ് മുഹമ്മദ് അൽ എനസി എന്ന യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ നെസ്ര കുറ്റം സമ്മതിച്ചു. ചടങ്ങ് അലങ്കോലമാക്കാൻ മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും ആളുകളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നും അത് തന്റെ ഉദ്ദേശത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും അവർ പോലീസിനോട് പറഞ്ഞു. അന്ന് പോലീസ് നെസ്രയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരുപാട് ആളുകളെ ഇല്ലാതാക്കാനുള്ള ഈ ക്രൂരകൃത്യം എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അത് ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് വീണ്ടും അധികൃതർക്ക് അന്വേഷിക്കേണ്ടി വന്നു. ഭർത്താവും 2 കുട്ടികളും അടങ്ങിയതായിരുന്നു നെസ്ര അൽ എനസിയുടെ കുടുംബം. 36-കാരനായ ഭർത്താവ് സയ്യിദ് സഫിരി വീണ്ടും വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നു എന്ന് മനസ്സിലായതോടെ കാര്യങ്ങൾ താളം തെറ്റി. കുവൈറ്റിലെ ബഹുഭാര്യത്വം നിയമപരമായതുകൊണ്ട് തന്നെ ഒരാൾക്ക് 4 വിവാഹം വരെ കഴിക്കാൻ അനുമതിയുണ്ട്. സയ്യിദ് സഫരി രണ്ടാം വിവാഹത്തിന് തീരുമാനിച്ച കാര്യം നെസ്ര അറിയുന്നു. വിവാഹ ചടങ്ങിന് വിപുലമായ ഒരുക്കങ്ങൾ നെസ്ര തന്നെ മുമ്പിൽ നിന്ന് നടത്തുന്നു. അതിനു മുമ്പ് ഭർത്താവിനെ പിന്തിരിപ്പിക്കാൻ നെസ്ര പല വിധത്തിലും ശ്രമിച്ചെങ്കിലും ഭർത്താവ് പിന്തിരിയാൻ തയ്യാറായില്ല. കാരണം അയാൾക്കടുത്ത കെട്ടണം, അത്ര തന്നെ.
അങ്ങനെ അയാൾ മറ്റൊരു വിവാഹം കഴിച്ചേ പറ്റൂ എന്ന രൂപത്തിൽ ഉറച്ചു തന്നെ നിന്നു. അങ്ങനെയാണ് പ്രത്യക്ഷമായി ഇവരോടൊപ്പം യോജിച്ചു പോകുകയും വിവാഹ ആഘോഷങ്ങളിൽ അതിന്റെ ആചാരങ്ങളിൽ എല്ലാത്തിലും മുമ്പിൽ നിന്ന് നയിക്കുകയും ചെയ്തു. സംശയമുണ്ടാകാത്ത രൂപത്തിൽ അകത്ത് നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിവാഹം മുടക്കാൻ നസ്ര പദ്ധതി ഇട്ടിരുന്നു എന്ന യാഥാർത്ഥ്യം നസ്ര തന്നെയാണ് പോലീസിനോട് പറയുന്നത്. 23 വയസ്സു മാത്രം പ്രായമുള്ള യുവതിയുടെ പ്രതികാര ബുദ്ധിയിൽ നിന്നുദിച്ച ഒരു പദ്ധതി എത്ര പേരുടെ ജീവനാണ് അപഹരിക്കപ്പെട്ടത്. വിവാഹ സൽക്കാരത്തിനായി ഒരുക്കിയ ടെന്റിന് ഒരു വാതിലു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഇത്രയും വലിയ ഒരു ദുരന്തമുണ്ടാകാൻ കാരണം. കാരണം മനുഷ്യന് രക്ഷപ്പെട്ടു പോകാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിരുന്നുമില്ല. പുറത്തു വലിയ ചൂടായതുകൊണ്ട് തന്നെ അതിഥികളെല്ലാം ടെന്റിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നത്രേ. തീ കൊളുത്തിയ ഉടനെ തന്നെ ടെന്റിൽ മുഴുവനും പുക പടർന്നു, തീ ആളിക്കത്തി, ടെന്റ് മുകൾ ഭാഗം കത്തി താഴെ വീണു. അതോടെ ഇതിനകത്ത് പെട്ട ആളുകൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. 500 ഡിഗ്രി സെൽഷ്യസിലും അധികമായിരുന്നു ആ സമയത്ത് ടെന്റിനുള്ളിലെ ചൂട് എന്ന അന്വേഷണ റിപ്പോർട്ടുകളിൽ പറയുന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞു പോയി. മിക്കതും DNA പരിശോധന നടത്തിയാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. മരിച്ചത് മുഴുവനും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഇങ്ങനെ ആദ്യ ഭർത്താവിനോടുള്ള പ്രതികാരവും രണ്ടാം വിവാഹത്തോടുള്ള എതിർപ്പും 23-കാരിയായ നസ്രയെ ഈ രൂപത്തിൽ ചെയ്യാൻ ഒരു വലിയ ദുരന്തം ആ നാടിന് സമ്മാനിക്കാൻ പ്രേരിപ്പിച്ചതിന് പിന്നിൽ നമുക്ക് മനസ്സിലായി എന്താണ് ചേതോ വികാരമെന്ന് ഗവൺമെന്റിന് മനസ്സിലായി. പക്ഷേ എന്താണ് ഇവർക്കുള്ള ശിക്ഷ? ഇത്രയും ആളുകളെ കൊന്ന ഇവരെ തൂക്കിലേറ്റിയാൽ ആ ശിക്ഷ സമമാകുമോ? ആസൂത്രിതമായ കൊലപാതകം, കൊള്ളിവയ്പ് തുടങ്ങിയ അനേകം വകുപ്പുകൾ ഈ സ്ത്രീക്ക് മേലെ ചുമത്തിയാണ് നസ്രയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. 2009 ഒക്ടോബറിൽ ഈ പെണ്ണിന്റെ വിചാരണ തുടങ്ങുകയാണ്. കുവൈറ്റ് സിറ്റിയിലെ സെൻട്രൽ ജയിലിൽ നിന്ന് വിചാരണ കോടതിയിൽ എത്തിച്ചപ്പോൾ നസ്ര സംസാരിക്കാനോ പോലീസുമായിട്ടോ അന്വേഷണ ഉദ്യോഗസ്ഥരുമായിട്ടോ കോടതിയുമായിട്ടോ സഹകരിക്കാൻ തയ്യാറാകുന്നില്ല. ഏറെ സമയത്തിന് ശേഷം ജഡ്ജി വീണ്ടും കേസെടുത്തു. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന ഒറ്റ വാക്കിൽ ഒതുങ്ങി യുവതിയുടെ മറുപടി. നസ്രയുടെ അഭിഭാഷകർ ജയിൽ അധികൃതർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നിരത്തി.
അറസ്റ്റ് ചെയ്യുമ്പോൾ 2 മാസം ഗർഭിണിയായിരുന്ന നെസ്രയുടെ ഗർഭം ബോധപൂർവം ഉപദ്രവിച്ച് അലസിപ്പിച്ചു എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം നെസ്രയുടെ വക്കീൽ കോടതിയിൽ ആരോപിച്ചത്. നെസ്രയുടെ ഭർത്താവിന്റെ ബന്ധുവായ ജയിൽ ജീവനക്കാരനാണ് മരുന്ന് നൽകി ഗർഭമില്ലാതാക്കിയത് എന്ന് വക്കീൽ പറഞ്ഞു. കുവൈത്തിൽ ഗർഭിണികളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടായിരുന്നു ഇത് ചെയ്തത് എന്ന് അഭിഭാഷകർ ആരോപിച്ചു. നെസ്രയുടെ ഗർഭം അലസിപ്പിച്ച സാഹചര്യവും കാരണങ്ങളും അന്വേഷിക്കാൻ ഉത്തരവിടണം എന്ന് അഭിഭാഷകർ ആവശ്യപ്പെടുന്നു. ആരോപണ വിധേയനായ ജയിൽ ജീവനക്കാരനെ സെൻട്രൽ ജയിലിൽ നിന്ന് സ്ഥലം മാറ്റിയ കാര്യവും അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചു. കോടതി പ്രതികരിച്ചില്ല. പ്രോസിക്യൂഷൻ കേസ് നവംബറിലേക്ക് മാറ്റുന്നു. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ നെസ്രയ്ക്ക് കോടതി വധശിക്ഷ വിധിക്കുന്നു. അപ്പീൽ കോടതി ശിക്ഷ അംഗീകരിക്കുകയും ചെയ്തു. കേസ് സുപ്രീം കോടതിയിലെത്തി. കുവൈത്തിൽ അതുവരെ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടില്ല എന്ന പ്രതീക്ഷയിലായിരുന്നു അപ്പീലിന് പോയത്. എന്നാൽ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തിയും കുറ്റസമ്മത മൊഴിയും സാക്ഷിമൊഴിയും എല്ലാം കണക്കിലെടുത്ത് സുപ്രീം കോടതി വധശിക്ഷ ശരിവെച്ചു. കുവൈത്തിൽ അന്നാദ്യമായി ഒരു തദ്ദേശീയ വനിതയുടെ വധശിക്ഷ സുപ്രീം കോടതി ശരിവെക്കുന്ന കേസായി ഇത് ചരിത്രലിപികളിൽ എഴുതപ്പെട്ടു. 2017 ജനുവരി 25-ാം തീയതി നെസ്ര യൂസഫ് മുഹമ്മദ് അൽ എനസിയെ തൂക്കിലേറ്റി. സെൻട്രൽ ജയിലിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. കുഴഞ്ഞു വീണ അവസ്ഥയിലായിരുന്നു നെസ്രയെ കഴുമരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ന് അന്നത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നെസ്രയുടെ വധശിക്ഷയും അതിനിടയാക്കിയ ദുരന്തവും കുവൈത്തിൽ പൊതുചടങ്ങുകളിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഒരു പ്രതികാര ദാഹത്തിൽ നിന്നും ഉടലെടുത്ത ഒരു വൈകാരികത എത്രയധികം മനുഷ്യന്റെ ജീവനുകളെ അപഹരിച്ചു എന്ന് നോക്കൂ. ആദ്യ ഭാര്യയുടെ സമ്മതമോ അനുവാദമോ അവരെ അറിയിക്കലോ ഒന്നും രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ വിവാഹത്തിന് ശരിക്കു പറഞ്ഞാൽ മുസ്ലിം പുരുഷന് ബാധകമല്ല. അപ്പോഴും ഒരിക്കലും ഈ രാജ്യം ഈ നിയമത്തെ പഴിച്ചില്ല. ഇങ്ങനെ പുരുഷന് യഥേഷ്ടം കെട്ടാനുള്ള നിയമമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞില്ല. ഭർത്താവിനോട് ആ പെണ്ണിന് സ്നേഹമുണ്ടാകുകയും സ്വാർത്ഥതയുണ്ടാകുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. തന്റെ ഭർത്താവിന്റെ ശരീരമോ മനസ്സോ സമ്പത്തോ അവരുടെ ജീവിതമോ മറ്റൊരു സ്ത്രീയിൽ പങ്കുവയ്ക്കപ്പെടുന്നത് ഈ സ്ത്രീ എതിർക്കാനുള്ള കാരണം അയാളോടുള്ള സ്നേഹമാണോ, മക്കളോടുള്ള കൂടുതൽ ആകുലതകളാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്ത് ചർച്ചയ്ക്ക് വിധേയമാകണമായിരുന്നു. പ്രത്യേകിച്ച് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തിലെ ബഹുഭാര്യത്വത്തെക്കുറിച്ച് എങ്ങും ചർച്ച വന്നതേയില്ല. നന്ദി.